വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്ന ഒരു വാർത്ത. ഇപ്പോൾ സംഘപരിവാറും അവരുടെ വിഴുപ്പ് താങ്ങി നടക്കുന്ന ചില നാറികളും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു സഖ മമ്മൂക്കാക്കെതിരെ ഒരു സൈബർ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. പുഴു എന്ന സിനിമ, ഈ സിനിമയാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു വിഷയമായിരിക്കുന്നത്. അതായത് ജന്മഭൂമിയിൽ ഇന്നലെ വന്നിട്ടുള്ളൊരു വാർത്ത ഞാൻ പെട്ടെന്നൊന്ന് വായിച്ചു പോവാം. നായകനായി അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ സംവിധായക റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് അർഷാദാണ്. അതായത് മുഹമ്മദ് അർഷാദ് പറയുമ്പോൾ അത് സംഘികൾ കൂടുതൽ വിശ്വസിക്കും, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ചോണം. വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത് ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്ന സിനിമയായിരുന്നു പുഴു. അത്തരമൊരു സിനിമ mammootty അഭിനയിച്ചത് തന്നെ വിമർശിക്കപ്പെട്ടിരുന്നു. അഭിനയിക്കുക മാത്രമല്ല, അത്തരമൊരു സിനിമ നിർമ്മിക്കാൻ പ്രേരിപ്പിക്കുകയും ബിനാമി എന്ന പേരിൽ സിനിമ നിർമ്മിക്കുകയും ചെയ്തു mammootty തന്നെയാണ് സംവിധായകരുടെ ഭർത്താവ് പറയുന്നു. ഇനി കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട് ഇതിനകത്ത്. അതായത് ഈ മട്ടാഞ്ചേരി പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ ഈ സിനിമയിലേക്ക് കടന്നു കയറിക്കൊണ്ട് അതിനകത്തേക്ക് ഇൻ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നു, അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നു. മമ്മൂക്കായെ വളരെ വർഗീയപരമായ രീതിയിലാണ് ഈ നാറികൾ ചിത്രീകരിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. കൊടിയ വർഗീയവാദിയായിട്ടുള്ള ചില പരമചെറ്റകൾ, സംഘപരിവാറിൻ്റെ വിഴുപ്പ് താങ്ങി നടക്കുന്ന ചില നാറികളാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. mammootty എന്ന് പറയുന്ന നടൻ അതൊരു മഹാനടനാ. അത് മുസ്ലിങ്ങളെക്കാട്ടിൽ കൂടുതൽ ഈ mammookka എന്ന് പറയുന്ന ഈ നടനെ ഇഷ്ടപ്പെടുന്നത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവരും ക്രൈസ്തവരും ഒക്കെ ആണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഇതിനു മുമ്പ് mammoottyയുടെ സിനിമകൾക്ക് നടന്നിട്ടുണ്ട്. ഇപ്പം കാതൽ എന്ന് പറയുന്നൊരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് കാസ വിഭാഗം കുറെ കടന്ന് കുരച്ചു. പക്ഷെ ആ സിനിമയും കേരളത്തിൽ വിജയിച്ചു. mammootty ഇതുവരെ മുസ്ലിം കഥാപാത്രങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല. സത്യത്തിൽ ഈ രഞ്ജിത്ത് സംവിധാനം ചെയ്തിട്ടുള്ള പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ നിങ്ങളെല്ലാവരും കണ്ടു കാണും അല്ലേ? ആ സിനിമയിൽ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ mammookka അതിനകത്ത് അവതരിപ്പിച്ചിരുന്നു. അതായത് മുരുക്കുമൂട്ടിൽ അഹമ്മദ് ഹാജി ഹാജി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. അതിനകത്ത് അദ്ദേഹം വളരെ ക്രൂരനും ഈ സ്ത്രീ ലംബണനുമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് mammookka ചെയ്തത്. അപ്പം ഇവിടുത്തെ മുസ്ലിം സംഘടനകളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ആൾക്കാർ ഇവിടുത്തെ ഹാജിമാരെ മോശമാക്കി അല്ലെങ്കിൽ രഞ്ജിത്ത് വർഗീയവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരാൾ രംഗത്ത് വരുന്ന നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. പിന്നെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദുർഗന്ധം വമിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദിയായിട്ടുള്ള ഈ വിശകലയും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ഊളയുടെ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ഒരു കമന്റ് കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് വായിക്കാം. കാരണം നമ്മുടെ കേരളത്തിലെ മനസ്സ് എത്രത്തോളം വികൃതമാണ് എന്നുള്ളത് ഈ ഒരു മെസ്സേജ് വായിക്കുന്നതോട് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് അത് ഫേസ്ബുക്കിൽ വന്നിട്ടുള്ളൊരു മെസ്സേജാണ്. ശോഭ വി മേനോൻ എന്നാണ് ഇവരുടെ പേര്. mammoottyയുടെ ഭീഷ്മപർവ്വത്തിൽ കറുപ്പുടുത്ത ശബരിമല വേഷത്തിലുള്ള രണ്ട് വൃദ്ധനും വൃദ്ധയുമാണ് വില്ലന്മാർ. അതായത് ബ്രാക്കറ്റിൽ Nedumudi Venu, K P S C Lalitha. Hero ആകട്ടെ ആരെയും വണ്ടിയിടിച്ച് കൊല്ലാൻ അനുവാദം കിട്ടിയ അഞ്ച് നേരം നിസ്കരിക്കുന്ന മുസൽമാൻ ബ്രാക്കറ്റിൽ സൗബിൻ ഷാഹിർ mammootty ആരാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇതാണ് ഒരാളിട്ടിരിക്കുന്ന മെസ്സേജ്. സത്യത്തിൽ ഇവരുടെയൊക്കെ മനസ്സ് എത്രത്തോളം വിഷമാണ്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
നമ്മളൊക്കെ ഒരുപാട് ആരാധിക്കുന്ന അതല്ലെങ്കിൽ ദൈവതുല്യമൊക്കെ ആയി പലരും കാണുന്ന ഒരു വ്യക്തി തന്നെയാണ് mammootty എന്ന് പറയുന്ന, അതല്ലെങ്കിൽ മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ. ആ സിനിമാ നടനെ കുറിച്ച് പറഞ്ഞാൽ അതല്ലെങ്കിൽ കേട്ടാൽ എല്ലാവർക്കും നൂറ് നാവാണ്, അതല്ലെങ്കിൽ നൂക്ക് നൂറ് വാക്കുകളായിട്ടാണ് കേൾക്കാറ്. ഒരിക്കലും അദ്ദേഹത്തിന്റെ കഴിവിനെ നമ്മൾ ആരും കുറ്റപ്പെടുത്താറില്ല. മാത്രമല്ല ഇന്നിപ്പോൾ സിനിമ, മലയാള സിനിമ നിറഞ്ഞു നിൽക്കുന്നത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഒരു പടി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന mammootty തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ മോഹൻലാൽ ആണെങ്കിലും മറ്റേതൊരു നടനാണെങ്കിലും ഒരു പടി പിറകിൽ തന്നെയാണ്, അതല്ലെങ്കിൽ ഒരു ചവിട് ഒരു ചുവട് പിറകിൽ തന്നെയാണ്. പക്ഷേ mammoottyയെ കുറിച്ചുള്ള വലിയൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പുഴു എന്ന് പറയുന്ന ഒരു സിനിമ പ്രേക്ഷകരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ എന്തായാലും ആ സിനിമ കാണാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. അതിപ്പോൾ നല്ലൊരു കാര്യമായി എന്ന് ഞാൻ കരുതുന്നു. ഈ പുഴു എന്ന സിനിമ സംവിധാനം ചെയ്ത ഒരു സംവിധായികയുണ്ട്, ഒരു വനിതയാണ്. അവരുടെ ഭർത്താവാണ് ഒരു വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നത്. കാരണം നമ്മൾക്കറിയാം, മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ഈ സിനിമാ മേഖലയിലുള്ള ഇസ്ലാമിക ഭീകര സംഘത്തെ കുറിച്ചൊക്കെ നമ്മൾക്കറിയാം. എന്തിനാണ് സിനിമയിലൂടെ ഇസ്ലാമിക ഭീകര സംഘടനകൾ പ്രവർത്തിക്കുന്നത്? കാരണം അവർക്ക് ഇതൊക്കെ ഹറാമല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടായിരിക്കാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സിനിമ എന്ന് പറയുന്ന ഒരു മീഡിയ, ആ സിനിമ എന്ന് പറയുന്ന മീഡിയയിലൂടെ എത്രത്തോളമാണ് ആളുകളിലേക്ക് തെറ്റായ സന്ദേശമായിക്കോട്ടെ ശരിയായ സന്ദേശമായിക്കോട്ടെ ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് പാസ് ചെയ്യാനാവുക എന്നുള്ളത്, അതിന്റെ ശക്തി എത്രത്തോളമാണ് എന്നുള്ളത് സിനിമയെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. കാരണം ആഴ്ചയിൽ ഒരു സിനിമ, mammoottyയെ പോലെയുള്ള ഒരു സിനിമാ നടൻ, മഹാനടൻ, അയാളിലൂടെ കൃത്യമായിട്ടും ഇസ്ലാമിക ജിഹാദ് കടത്തുക, ഇസ്ലാമിക മതം ഒളിച്ചു കടത്തുക എന്ന സിസ്റ്റം നടപ്പിലാക്കി എന്ന് പറയുന്ന ആ ഒരു വെളിപ്പെടുത്തലിന് അതിൻ്റെതായിട്ടുള്ള വലിയ പ്രാധാന്യം തന്നെയുണ്ട്, അതിൻ്റെതായിട്ടുള്ള വലിയ അപകടം തന്നെയുണ്ട്. ഇത് പറഞ്ഞിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിൾ ഞാനിവിടെ വായിക്കാം. ഈ പുഴു എന്ന സിനിമയ്ക്ക് യഥാർത്ഥത്തിൽ കഥ എഴുതിയത് മറ്റൊരു അർത്ഥത്തിലായിരുന്നു അത്രേ. എന്നാൽ mammootty പറഞ്ഞു, നീ ആ കഥ അവിടെ മാറ്റി വെക്കും, ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുഴു എന്ന് പറയുന്ന കഥ ഇയാൾ പറയുന്നതും ആ കഥയ്ക്കനുസരിച്ച് പുഴു എന്ന സിനിമ പുറത്തു വരുന്നതും. നോക്കൂ, എത്രയോ നാളുകളായി സിനിമാ മേഖലയിലൂടെ ഹിന്ദുവിന്റെയും ക്രൈസ്തവന്റെയും, ഹിന്ദു മതത്തെയും ക്രൈസ്തവ മതത്തെയും ഒക്കെ ഇകഴ്ത്തി കാണിക്കുക, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളുടെ അതല്ലെങ്കിൽ അവരുടെ മതത്തെയൊക്കെ ഇകഴ്ത്തി കാണിക്കുന്ന രീതി ഒട്ടേറെയുണ്ട്. അതിൽ mammootty തന്നെ നായകനായിട്ടുള്ള ഒരുപാട് സിനിമകൾ നമുക്ക് പേരെടുത്ത് പറയാൻ തന്നെയുണ്ട്. എന്നാൽ നിങ്ങൾ ചിന്തിക്കുക, ഏതെങ്കിലും ഒരു പടത്തിൽ ഇസ്ലാമിക മതത്തെ ഇകഴ്ത്തി കാണിക്കുന്നതോ അതല്ലെങ്കിൽ ആ മതത്തിന്റെ ദുരാചാരങ്ങളിൽ പെട്ട് ഒരു സിനിമാ നടൻ അതല്ലെങ്കിൽ ആ സിനിമാ നായകനെ കുറിച്ച് mammootty അവതരിപ്പിച്ചൊരു സിനിമ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ഇല്ല. ഒന്ന് മറ്റൊന്ന് കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. mammootty ഇപ്പോൾ ഇസ്ലാമിക മതപ്രകാരം നിന്ന് ജീവിക്കുന്ന ഒരാളാണ്. അയാൾ പെരുന്നാൾ വന്നാലും അതല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഒക്കെ പള്ളിയിലും അഞ്ചുവക്ത് നിസ്കരിക്കുന്ന പൂർണ്ണമായിട്ടും ഒരു മതവിശ്വാസിയാണ്, മതാചാര പ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അയാൾ പെരുന്നാൾ നമസ്കാരത്തിനൊക്കെ പങ്കെടുക്കുന്ന, നിസ്കാരം നിസ്കരിക്കുന്ന വീഡിയോയും ഫോട്ടോയും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇതാണ് മഹത്തായ നടൻ എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ തന്നെ ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള മുസ്ലിം ഭീകരവർഗം തന്നെ മോഹൻലാലോ അതല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനോ അടക്കമുള്ള ഈ ഹിന്ദുമത വിശ്വാസ പ്രകാരം ജീവിക്കുന്ന ആളുകൾ അവരുടെ വിശ്വാസ പ്രകാരം എന്തെങ്കിലും ഒരു ഫോട്ടോയോ സിനിമയോ ചിത്രമോ വീഡിയോയോ പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഇവരുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് നമ്മൾ ഒരുപാട് വട്ടം കണ്ടിട്ടുള്ളതാണ്. എന്തായാലും mammootty യെ കുറിച്ച് പുറത്തു വന്നിട്ടുള്ള ആ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഉണ്ട്, അത് ഞാനിവിടെ വായിക്കാം. എല്ലാത്തിനും പിന്നിൽ mammootty യോ? സവർണരെ അധിക്ഷേപിക്കുന്ന സിനിമ, ക്ഷമിക്കണം, സവർണരെ അധിക്ഷേപിക്കുന്ന സിനിമ ചെയ്യാൻ mammootty ആവശ്യപ്പെട്ടതായി പുഴു സംവിധായകയുടെ ഭർത്താവ്. അതുകൊണ്ട് തന്നെ ഇത് മറ്റാരും വെളിപ്പെടുത്തിയതല്ല, ഇതിന്റെ പിന്നാമ്പുറത്തുള്ള ആളുകളിൽ നിന്ന് തന്നെയാണ് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതേതരത്വം ഇവിടെ പൊളിഞ്ഞു വീഴില്ല. മതേതരത്വം എന്താണ് എന്നുള്ളത്, കപട മതേതരത്വം എന്താണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ സിനിമാ സംവിധായകയുടെ ഭർത്താവ് തന്നെയാണ് വെളിപ്പെടുത്തിയത്.
അപ്പൊ ഈ ബൈജു എന്ന് പറയുന്ന കറ തീർന്ന ചാണക സംഖ്യയായിട്ടുള്ള ഈ വൃത്തികെട്ടവൻ ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. സത്യത്തിൽ ഈ കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന നല്ലവരായിട്ടുള്ള ഹൈന്ദവരും ക്രൈ ക്രൈസ്തവരുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ മമ്മൂക്കാടെ ഇടവും വലവും നിൽക്കുന്ന ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. ഒന്ന് ജോർജ് ഏട്ടനും ഒന്ന് ആന്റോ ജോസഫും. ഇനി മമ്മൂക്കാടെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന ഒരു ചാരിറ്റി സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത് ഒരു പള്ളിയിൽ അച്ഛനാണ്. പിന്നെ ജിൻസ് എന്ന് പറയുന്ന ഒരാളും. അപ്പൊ ഇവരൊക്കെയാണ് മമ്മൂക്കായെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. സത്യത്തിൽ mammookka ഒരു വർഗീയവാദിയാണ്, അല്ലെങ്കിൽ mammookka ഒരു വർഗീയപരമായിട്ട് ചിന്തിച്ചിട്ട് ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊന്നും മമ്മൂക്കയുടെ ചുറ്റിനും ഉണ്ടാകത്തില്ല. പിന്നെ പുള്ളി ചെയ്യുന്ന കഥാപാത്രങ്ങൾ അത് പുള്ളി എപ്പോഴും പെർഫെക്റ്റ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പുള്ളി ചെയ്യുന്ന വെറൈറ്റി കഥാപാത്രങ്ങൾ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. പല നടന്മാരും പല ആൾക്കാരും ഇപ്പൊ മാളികപ്പുറം എന്നൊരു സിനിമ ഇവിടെ റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ആ സിനിമയെ ഏറ്റവും കൂടുതൽ വിവാദത്തിലാക്കിയത് ഇവിടുത്തെ ചാണക സംഖ്യകൾ തന്നെയാണ്. ആ സിനിമയെ ഒരിക്കലും ഒരു മുസൽമാനും തള്ളി പറഞ്ഞിട്ടില്ല, ആ സിനിമ അങ്ങനെയാണ് അല്ലെങ്കിൽ ആ സിനിമ ഇങ്ങനെയാണ് എന്ന തരത്തിൽ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ളതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പം ഇത്തരത്തിൽ സിനിമയെ പോലും വർഗീയത കലർത്തി അല്ലെങ്കിൽ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വലിയൊരു നടൻ എന്ന് പറയുന്നത് mammookka തന്നെയാണ്. അപ്പൊ ആ മമ്മൂക്കായെ തകർക്കുക എന്നുള്ളത് ഈ ചാണകങ്ങളുടെ അത്തരത്തിലുള്ള പരിപ്പുകളൊന്നും ദേ കേരളത്തിന്റെ മണ്ണിലോട്ട് ഇങ്ങോട്ട് ഇറക്കി വിടണ്ട. അതൊക്കെ എട്ടായിട്ട് മടക്കി നീയൊക്കെ അവിടെ വെച്ചാൽ മതി എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.